Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ട്രൈപ്പോഡ് എടുക്കാനൊന്നും മറന്നുപോയി, അതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഇൻട്രോ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാമെന്ന്. കുറേ ആയിട്ട് എൻ്റെ അടുത്ത് കമൻസിലും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ വീഡിയോസ് ഇടാത്തത്, റെഗുലറായിട്ട് വീഡിയോ ഇട്ടൂടെ, പഴയതിനേക്കാളും അതായത് പഴയ ഇട്ട പോലെ ഇപ്പോൾ ആക്റ്റീവായിട്ട് ഇടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ചെറിയൊരു റീസൺ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാതിരുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഏതൊക്കെയോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു അതായത് കുറേ നാൾ മുമ്പ് എന്താ പഞ്ചായത്തിൽ വീടിന് വേണ്ടി കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കല്യാണത്തിന് മുമ്പ് കുറേ കിട്ടാൻ വേണ്ടി അതിൻ്റെ പിന്നാലെ ഓടിയിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി നമുക്ക് ആ ഒരു ഇത് പാസ്സായി വന്നിരിക്കുകയാണ്. അപ്പോൾ alhamdhullillah നമ്മുടെ വീട് പണി തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തറപ്പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. എല്ലാ വീഡിയോസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട് പണിയാന്നൊക്കെ പറയുമ്പം കുറച്ച് പേരൊക്കെ വിചാരിക്കും യൂട്യൂബിലെ പൈസ കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ വീട് വെക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നത് തന്നെ മൂന്നാല് മാസം കൂടുമ്പോഴൊക്കെയാണ്. അത് എണ്ണായിരം, ഏഴായിരം, പതിനായിരം അങ്ങനെയൊക്കെ ചെറിയ എമൗണ്ടാണ്. ഫസ്റ്റ് എനിക്ക് പതിനൊന്നായിരം കിട്ടി, പിന്നെ എനിക്ക് കിട്ടിയിട്ടില്ല. എണ്ണായിരം, ഒമ്പതിനായിരം ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അതും എന്താ മൂന്നാല് മാസം കൂടുമ്പോഴാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. നമ്മുടെ അല്ലറ ചില്ലറ ചിലവുകൾ അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നതല്ല. നമുക്കൊരിക്കലും ആ ചെറിയ എമൗണ്ടൊന്നും വീട് പണിക്ക് വേണ്ടിയിട്ട് എടുക്കാൻ അതിന് മാത്രമൊന്നും ഇല്ലല്ലോ. അപ്പം ഇത് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് പാസ്സായതാണ്, ലൈഫ് മിഷൻ്റെ ഇതിൽ പാസ്സായതാണ്. ഒരു നാല് ലക്ഷം പഞ്ചായത്തിൻ്റെ വക കിട്ടും. പിന്നെ നമ്മൾ ബാക്കി പൈസ നമ്മൾ കയ്യിൽ നിന്ന് കൂട്ടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ നാല് ലക്ഷം കൊണ്ട് ഒരിക്കലും നമ്മുടെ വീട് പണി കംപ്ലീറ്റ് ആകത്തില്ല. അപ്പോൾ ഒരു രണ്ട് ലക്ഷം നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന പൈസ ഏറെക്കുറെ കുറേ ആൾക്കാർക്ക് അറിയാമെന്ന് വിചാരിക്കും. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടുമ്പം അത് ഫുൾ എമൗണ്ട് ഒരുമിച്ച് കിട്ടത്തില്ല. നമുക്കിങ്ങനെ ഗഡുക്കളായിട്ട് ഓരോരോ പ്രാവശ്യമായിട്ട് ചെറിയ ചെറിയ എമൗണ്ടായിട്ട് കിട്ടി അങ്ങനെ തീരുവാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ പൈസ വെച്ചിട്ടല്ല ഒരിക്കലും ഈ വീട് പണിക്ക് ഇറങ്ങിയേക്കുന്നത്. എന്താവും ഏതാവും എന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. പിന്നെന്താ, നമ്മൾ നോക്കിയിരുന്ന ടൈമിൽ നമുക്കിത് കിട്ടിയില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് പാസ്സായെന്ന് പറഞ്ഞതും വീട് പൊളിക്കാനൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക വീട് പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. നമ്മളും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് എൻ്റെ പുതിയ ഫോണിലാണ് കേട്ടോ. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഈ ഫോൺ എടുത്തിട്ട് ഞാൻ കുറേ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു ഫോൺ ഇങ്ങനെ അപ്ഡേറ്റ് ആക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടെന്ന്. ഇത്ര എമൗണ്ട് കൊടുത്തിട്ട് ഒരു ഫോൺ എടുത്തെന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ ആൾക്കാർ വിചാരിക്കും എന്തുകൊണ്ട് ആ പൈസ വീട് പണിക്ക് വേണ്ടിയിട്ട് ഇറക്കിയില്ല എന്നുള്ളത്. അത് കുറേ ഞങ്ങൾ ചിന്തിച്ച് വീട് പണിക്ക് ഇറക്കണ അതാ ഫോൺ എടുക്കണമെന്ന്. പിന്നെ ഞങ്ങൾ തന്നെ മാറ്റി ചിന്തിച്ച്, കാരണം നല്ല അത്യാവശ്യം ക്ലാരിറ്റിയും ക്ലിയറും ഉള്ളൊരു ഫോൺ ഉണ്ടെങ്കിലേ നമുക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വരുമാനം നമുക്ക് വീട് പണിക്ക് ഇറക്കാം. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ ഒരു ഫോൺ കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടാൽ അത്യാവശ്യം എനിക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. യൂട്യൂബിൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്, എന്നാലും വലിയ പ്രതീക്ഷയില്ല. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്റ്റേജിലെങ്കിലും എത്തിയത്. പേയ്മെൻ്റ് ആണെങ്കിലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഒരു ചെറിയ എമൗണ്ടാണ് കിട്ടുന്നത്. എൻ്റെ മാക്സിമം റിസ്ക് എടുത്തിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഈ വീട് പണിയുടെ ആ ഒരു സമയം വന്നപ്പം കുറച്ച് ലാഗായെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വീട് പണിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പഴയ പോലെ ആക്റ്റീവായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഇപ്പം നമ്മൾ താമസിക്കുന്നത് ഷെഡിലാണ്. നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തോട്ട് മാറ്റിയിട്ട് തന്നെ നമ്മൾ ചെറിയൊരു ഷെഡ് കെട്ടി അവിടെയാണ് താമസിക്കുന്നത് ഇപ്പം. അതുകൊണ്ടാണ് വീട്ടിൽ നിന്നുള്ള വീഡിയോസ് ഒന്നും ഞാൻ ഇടാഞ്ഞത്. കാരണം ഈ വീട് പണി, വീട് പൊളിച്ചതൊക്കെ വീഡിയോ ആക്കി ഇട്ടിട്ട് അതിന് ശേഷം അതൊക്കെ ഇട്ട് തുടങ്ങാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബിലെ വരുമാനത്തിൻ്റെ കാര്യം ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടും ഇൻസ്റ്റഗ്രാമിൽ, അതിൽ നിന്ന് ചെറിയ ഏണിങ്സ് കിട്ടും. പിന്നെ മന്ത്ലി നമുക്ക് ഏണിങ്സ് ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് മീഷോൻ്റെ വീഡിയോ ഞാനിങ്ങനെ റിവ്യൂ വീഡിയോസ് ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ എമൗണ്ട് നമുക്ക് എല്ലാ മന്തും കിട്ടും. യൂട്യൂബ് പോലെ അല്ല, ആ ഒരു പൈസ എല്ലാ മാസവും കിട്ടും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് വീട് പണിക്ക് ഇറക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ഓവറായിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ, ചെറിയ എമൗണ്ടേ ഉള്ളൂ. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വീട് പണിക്ക് വേണ്ടിയിട്ട് ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും വലിയ കടങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തീരട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. എന്തായാലും നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരൂ. തുടക്കം മുതലേ ഇതുവരെയുള്ള എല്ലാ വീഡിയോസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഇനിയുള്ളതൊക്കെ നമ്മൾ പഴയ പോലെ ആക്റ്റീവായിട്ട് നമ്മുടെ ഷോർട്സും ലോങ് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ബാക്കി ഇടാന്നുള്ളൊരു വെയിറ്റിങ്ങിൽ അങ്ങനെ ഇരുന്നതാണ്. അപ്പം എന്തായാലും പോയി കണ്ടിട്ട്.
ഇവിടെയാണ് കേട്ടോ നമ്മൾ ഷെഡ് കെട്ടുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആ ഏതോ ഒരു മാസത്തിലാണ് പണി തുടങ്ങിയത്. കുറച്ച് ടൈം എടുത്ത് ഇതിൻ്റെ പണി കഴിയാൻ.
ഗൈസ്, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കമായിട്ടേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ കാണുമ്പോൾ പൂർത്തിയായതിന് ശേഷം മാത്രമേ വീഡിയോ വരത്തുള്ളൂ. പൂർത്തിയായി ഞങ്ങൾ തറപ്പണി തുടങ്ങി കഴിയുമ്പോഴേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ഇവിടെയാണ് ഞങ്ങൾ ഷെഡ് കെട്ടാൻ പോകുന്നത്. ഇവിടെ നെടുമ്പര എന്നൊക്കെ പറയും, ഞങ്ങളവിടെ ഷെഡെന്ന് പറയും. ആണ് ഗൈസ് ഞങ്ങളുടെ വീട്. ഇത് അമ്മായിയുടെ വീട്, അതായത് ഉമ്മാടെ ആങ്ങളയുടെ വീടാണ് ഇത്. അപ്പം എന്തുകൊണ്ടും ഞങ്ങൾക്ക് റെൻറ്റിന്, അതായത് വീട് റെൻറ്റിനെടുത്ത് പോകുന്നതിലും നല്ലത് ഇതാണെന്ന് തോന്നി. കാരണം പണിക്കാരെ ശ്രദ്ധിക്കാൻ പറ്റും, പിന്നെ അടുത്തുമല്ലേ. ഷെഡിൽ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. സാധനം ഇതിൻ്റെ മുകളിൽ വെക്കാനാന്നാണ് പറഞ്ഞത്. എനിക്ക് കേട്ടിട്ടൊരു ഐഡിയ ഒന്നും കിട്ടുന്നില്ല. പണി കഴിയുമ്പോൾ കാണാം. ഇനി ഇതിൻ്റെ ബാക്കി പണി നടന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബൈ.
കുറച്ചധിക കാലം നമുക്ക് ഈ ഷെഡിൽ താമസിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഈ മഴക്കാലം വരുമ്പോഴത്തേക്കും അതിൻ്റെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ പകുതി വരി കല്ല് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മറ്റേ പച്ച കളറിലെ നെറ്റില്ലേ അതടിക്കാന്നുള്ളൊരു ഐഡിയയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഇത് ശരിക്കും ജനുവരി മാസത്തിലാണ് കേട്ടോ നടക്കുന്നത്. നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഫെബ്രുവരി മാർച്ചൊക്കെ ആയിരിക്കും. പണി ഇതുവരെയായി. ഞാൻ അകത്തോട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ മണ്ണിട്ടോണ്ടിരിക്കുകയാണ്.
സൺഡേ ആയതുകൊണ്ട് ഷിനാജ് ഉണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഓടി വന്നതാണ് ഇതൊന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ ബാക്കി പണിയായിട്ട് ഇനി ബാക്കി കാണിക്കാം. പണി ഇതുവരെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ സംഭവം ഇടും, പിന്നെ അതും ഇടും, ടാർപ്പായി ഇടും. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. അതായത് ഇങ്ങനെ ഈ പട്ടയൊക്കെ ഇട്ട് മെയ്യുന്നത്. ഇത് ചൂട് സമയത്ത് നല്ല ചൂടായിരിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിട്ടാൽ തണുപ്പ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്, കണ്ടറിയാം.
ഇതിൻ്റെ പണി നടക്കുന്ന ടൈമിൽ മൂത്തമ്മ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ, പണി ഇതുവരെ ആയി എന്നൊക്കെ നോക്കാൻ. അപ്പം ആളിത് ഈ ഓല കൊണ്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇത് മെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സോറി നെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്പീഡിലാണ് ആളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കൗതുകം തോന്നി, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനെയൊക്കെ കാണുന്നത്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത് മെയ്യുന്നതൊക്കെ കാണുന്നത് കേട്ടോ.
ഓൾഡ് ഹൗസ് അല്ലേ, പഴയ കാലത്തെ വീട് പോലെ ഇല്ലേ? ഞാൻ ഇതൊക്കെ കണ്ടിട്ടില്ല അങ്ങനെ. ഇതെന്തിനാ?
സത്യം പറഞ്ഞാൽ ഗൈസ്, ഇതിനെ പറ്റിയൊന്നും എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സംശയങ്ങളായിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പ് കിട്ടുന്നതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുവാണ് കേട്ടോ.
ബാത്റൂം ലക്ഷറി ഷെഡാണ് ഞങ്ങളത് ഗൈസ്. വാവ്
ബാത്റൂമിൻ്റെ പണിയും ഏകദേശം അത്രയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അത് നമ്മൾ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡും മറച്ചിട്ട് മുകളിലും ഷീറ്റ് ഇടാനാണ് പ്ലാൻ. പിന്നെ ദേ ഇതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് സിമെൻറ്റ് ഇട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഓൾമോസ്റ്റ് ഇതിൻ്റെ പണി ഇത്രയൊക്കെ ആയി തീർന്നിട്ടുണ്ട്. ഇതിപ്പോൾ സാരി കൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒന്ന് മറക്കുവാണ്. കാരണം ഈ പട്ട ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ പാറ്റ, പല്ലി അങ്ങനത്തെ എന്തിൻ്റെങ്കിലുമൊക്കെ ശല്യം വരാൻ നല്ല ചാൻസ് ഉണ്ടെന്ന് ഉമ്മ പറയുന്നത് കേട്ടപ്പം നമ്മളിങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ച് ഷെഡിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ ടോട്ടലി അപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് പൊളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ആ ചെറിയൊരു ഷെഡ് കെട്ടാൻ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ച് ടൈം അധികം എടുത്തു കേട്ടോ. ഓരോ പണിക്കും ഓരോ താമസവും ഓരോ തടസ്സങ്ങളായിരുന്നു.
ഗൈസ്, ഞങ്ങളിവിടെ ഓട് ഫുള്ള് മാറ്റുവാണ്, നാളെ പൊളിക്കും. ഭയങ്കര സങ്കടം, എന്താണെന്നറിയത്തില്ല. ആകെ ഒരു വർഷം ഞാനിവിടെ നിന്നിട്ട് വന്നാലും പൊളിച്ച് പൊളിച്ച് ഇതുവരെയായി. ഞങ്ങളുടെ നാലോറം ഫുള്ള് പെരപ്പണിയാണ്, ഫുള്ള് പെരപ്പണിയാണ് ഗൈസ്. പൊളിച്ച് പൊളിച്ച് ഇത്രയായി. ഇത് ഞങ്ങളുടെ പഴയ വീട്, അത് ഞങ്ങളുടെ പുതിയ ഷെഡ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ റൂമിൻ്റെ ഇപ്പോഴത്തെ കോലം. നാളെ ഇനി ജെ സി ബി വന്നത് ഫുള്ള് പൊളിക്കും. ഈ സീലിംഗ് ഒന്ന് അഴിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
കല്യാണത്തിന് എത്ര രൂപ മുടക്കി ചില ചിലവാക്കി നേരാക്കിയ വീടാണിത്. ഒക്കെ വെറുതെ പെയിൻ്റ് അടിച്ച് സീലിങ് ചെയ്ത് കുറേ പരിപാടികൾ ചെയ്ത് അതൊക്കെ വെറുതെ ആയി. ഇങ്ങോട്ട് വന്നത് കാണുമ്പോൾ കാണുമ്പോൾ എന്തോ ഭയങ്കര സങ്കടം. പക്ഷേ പുതിയൊരു വീട് കയറാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ സങ്കടം ചെറുതായിട്ടൊന്ന് ഇതാവും. ഇതാണിപ്പം നിലവിലെ അവസ്ഥ. ഇത് ഉമ്മാൻ്റെ റൂം, അടുക്കള. അങ്ങനെ ദേ നമ്മുടെ വീട് പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ സങ്കടമാണ് ഉമ്മാക്ക്. കാരണം ഉമ്മാൻ്റെ ഒറ്റൊരിത് കൊണ്ട് ഉണ്ടായ വീടാണിത്, ഉമ്മാൻ്റെ കഷ്ടപ്പാട് കൊണ്ട്. അപ്പം ഉമ്മ എപ്പോഴും പറയും എൻ്റെ കണ്ണീര് കൊണ്ട് ഉണ്ടാക്കിയ വീടാന്നുള്ളത്. അങ്ങനെ എന്താ നമുക്കിപ്പോൾ പൊളിക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ട് പിന്നെ നമുക്ക് നല്ലൊരു വീടിനാണല്ലോ, അതൊക്കെ ആലോചിക്കുമ്പോൾ ചെറിയൊരു സന്തോഷം. അപ്പുറത്ത് ഇത് പൊളിക്കുമ്പോൾ അത് വേറൊരു സങ്കടം. ഞാനാണെങ്കിലും ഒരു വർഷം ഇതിൽ ഉണ്ടായിട്ടുള്ളൂ, താമസിച്ചിട്ടുള്ളൂ. എന്നാലും ഞാൻ വന്ന് കയറിയ വീടല്ലേ, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് ഇമോഷണലി ഒന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും കരുതി വെക്കാതെ നമ്മൾ വീട് പണി തുടങ്ങുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാലും പടച്ചോൻ ഞങ്ങളെ കൈവിടത്തില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ വീട് പണി തുടങ്ങി വെച്ചത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ പെട്ടെന്ന് തന്നെ നമുക്കിത് പാസ്സായി വീട് പൊളിച്ചോന്നുള്ളത് പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടിയത്. അപ്പോൾ ആകെക്കൂടെ ഒരു ഷോക്കും സന്തോഷവും ഒരു മിക്സഡ് ഇമോഷനായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഷിനാജും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് യൂട്യൂബിൽ കുറച്ചുകൂടെ വീഡിയോസൊക്കെ ഇട്ട് മെച്ചപ്പെട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എങ്ങനെയെങ്കിലും വീട് വെക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു ഭാവിയിൽ. അതായത് ഇപ്പോഴല്ല, യൂട്യൂബ് ഒന്ന് ക്ലിക്കായാലും നമുക്ക് നല്ല വരുമാനമുണ്ട്, നമുക്ക് വീട് പണി തുടങ്ങണം, അങ്ങനെയൊക്കെ ഒരു പ്ലാനിലായിരുന്നു ഞങ്ങൾ. പക്ഷേ പടച്ചോൻ്റെ പ്ലാൻ വേറെയായിരുന്നു. എന്നാലും നമ്മൾ ഹാപ്പി. പിന്നെ എനിക്ക് ഞാൻ യൂട്യൂബിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, വരുമാനം നല്ല കുറവാണ് യൂട്യൂബിൽ നിന്ന്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ആദ്യം മുതലേ ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ പണ്ട് തൊട്ടേ മീഷോൻ്റെ വീഡിയോസ്, അതായത് പ്രൊഡക്റ്റ് എടുത്ത് റിവ്യൂ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് സ്റ്റോപ്പാക്കിയതാണ്. പിന്നെ ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അതിൽ നിന്ന് ചെറിയ വരുമാനം ഉണ്ടെന്നുള്ള കാര്യം, അതായത് അതിൽ നിന്ന് വരുമാനം കിട്ടുമെന്നുള്ള കാര്യം. അങ്ങനെ അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്ന് കുറച്ച് കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ആ ഫോൺ വാങ്ങിച്ചത്. ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ തന്നെ കാരണം ഉണ്ടായത് എൻ്റെ ഫോണെന്ന് പറയുമ്പോൾ നല്ല ക്ലാരിറ്റി കുറവാണ്. എനിക്ക് നല്ല വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഞാനൊന്നെങ്കിൽ കസിൻസിൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടായിരുന്നു എടുക്കുന്നത്. അപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഫോൺ നല്ലത് വാങ്ങണമെന്ന്. അപ്പം ഞാൻ പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഫോൺ വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലത്തേനെക്കാട്ടി പ്രൈസ് കുറവാണ് ദുബായിൽ. അപ്പോൾ അത് അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ദുബായിൽ നിന്നാണ് കേട്ടോ ഫോൺ എടുത്തത്. ഷിനാജ് വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ അവരുടെ കെയർ ഓഫിലാണ് എടുത്തത്. അതുകൊണ്ട് കുറച്ച് റേറ്റ് കുറവിൽ നമുക്ക് കിട്ടി. പിന്നെ ഫുൾ എമൗണ്ടും എൻ്റെ സേവിങ്സ് അല്ല, അതിലൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എൻ്റെ സേവിങ്സ് ആണ്. ബാക്കി നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഫോൺ നമ്മുടെ കയ്യിലാക്കിയത്. ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഇത്ര വിപുലീകരിച്ച് ഞാനിതിവിടെ പറഞ്ഞത്. ഇത് നമ്മുടെ കുറ്റിയടിയുടെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. എല്ലാം കൂടെ ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്തത്.
അപ്പോൾ ദേ വീട് കംപ്ലീറ്റ്ലി പൊളിച്ച് സ്ഥലമൊക്കെ ജെ സി ബി കൊണ്ട് നിരത്തി സെറ്റാക്കിയിട്ട് കുറ്റിയടിയാണ് നമ്മുടെ ഫെബ്രുവരി ഇരുപതാം തീയതി ആയിരുന്നു കേട്ടോ നമ്മുടെ കുറ്റിയടി. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കസിൻസും ഫാമിലിയിലുള്ള ആൾക്കാരും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز. بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وإن تولوا فقل حسبي الله لا إله إلا.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമുക്ക് പഞ്ചായത്തിൻ്റെ വകയുള്ള വീടാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ലിമിറ്റേഷൻസും റൂൾസും ഒക്കെ ഉണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു പ്ലാനൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ alhamdhuillah ഫസ്റ്റ് തന്നെ ഉസ്താദ് കുറ്റിയടിച്ച് പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് മാറി മാറി കുറ്റിയടിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഷിനാജ് വർക്ക് ചെയ്യുന്ന അവിടുത്തെ മുതലാളിയാണ് ഷോപ്പിലെ. അപ്പോൾ ആളടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വാപ്പി അടിച്ച്, പിന്നെ ഞാനും ഉമ്മ ഞങ്ങളെല്ലാവരും മാറി മാറി അടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇതൊക്കെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറ്റിയടിയുടെ അന്നത്തെ ദിവസം എൻ്റെ രണ്ട് നാത്തൂമാർക്കും എത്താൻ പറ്റിയില്ല കേട്ടോ. ഒരാൾക്ക് ലീവ് കിട്ടിയില്ല, ഒരാൾക്കാണെങ്കിലും മക്കൾക്ക് പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചു പത്താം ക്ലാസ് ആയതുകൊണ്ട് അവനെന്തോ മോഡൽ എക്സാം എന്തോ നടക്കുന്നതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. അങ്ങനെ കുറ്റിയടി കഴിഞ്ഞിട്ട് മധുരം കൊടുക്കുവാണ്, ലഡുവും ജിലേബിയും ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അന്നത്തെ ദിവസം. നമ്മളെല്ലാവരും ഒരുപാട് കാത്തിരുന്നൊരു ദിവസമായിരുന്നു അന്ന്.
കിട്ടിയോ?
അങ്ങനെ മധുരമൊക്കെ എല്ലാവർക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ചിട്ട് അടുത്ത പരിപാടിക്ക് എന്ന് കേട്ടോ. ഷിനാജി ഈ കുറ്റിയും കൊണ്ട് നടക്കുന്നത് ഈ പ്ലാന് നോക്കിയിട്ട് അതേപോലെ കുറ്റി അടിച്ച് വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവർക്കും ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് സെറ്റ് ചെയ്യണം കേട്ടോ. വെള്ളയപ്പവും പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതൊക്കെയായിരുന്നു അന്നത്തെ ഫുഡ്. ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ ഇതെല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നിരുന്നു. ലാസ്റ്റ് ഞാനും ഇരുന്നങ്ങ് കഴിച്ച്. ഷെഡിൻ്റെ ടോട്ടൽ പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലേ, അത് ഞാൻ പിന്നെ ഏതെങ്കിലുമൊക്കെ ഷോർട്സിൽ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലിരുത്തി നമ്മൾ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എല്ലാവർക്കും ഫുഡ് കൊടുത്തത്. അന്നത്തെ ദിവസം തന്നെ അതിങ്ങനെ പൊടി ഇടാൻ വന്നിട്ടുണ്ടായിരുന്നു, അതായത് തറ കീറാൻ വേണ്ടിയിട്ട് ഹിറ്റാച്ചി കൊണ്ട്. അങ്ങനെ അതൊക്കെ ദേ അവിടെ നടക്കും. പിന്നെ വേറൊരു ദിവസമാണ് കേട്ടോ നമുക്ക് തറപ്പണി സ്റ്റാർട്ട് ചെയ്തത്.
ക്കുന്നുണ്ട്.
ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടാണെങ്കിൽ ഭയങ്കര ലാഗായിരുന്നു കേട്ടോ. ഒരു ദിവസം പണിക്കാരുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച പണിക്കാരില്ല, പിന്നെ ഒരു ദിവസം വന്നാൽ വീണ്ടും ഒരാഴ്ച പണിക്കാരില്ല. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല നമുക്ക് പണിക്കാരവരോട് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ കുറച്ച് ടൈം എടുത്തിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അവർക്ക് വേറെയും കുറേ വർക്ക് പെൻഡിങ് ഉണ്ട്, ഇപ്പം ഒരുപാട് ലൈഫ് മിഷൻ്റെ വീടുകൾ പാസ്സായതുകൊണ്ട് വർക്ക് കൂടുതലാണ് എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ വർക്ക് അടിപൊളിയായതുകൊണ്ടാണ് നമ്മൾ ഇവരെ തന്നെ ഏൽപ്പിച്ചത്. കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഇവർ തന്നെ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ നിന്നത്.
ഗായ്സ്, പണി ഇതുവരെയായി. നല്ല സ്ലോ ആയിട്ടാണ് കേട്ടോ പണി നടക്കുന്നത്. കാരണം പണിക്കാരെ കിട്ടാൻ നല്ല പണിയാണ് ഇവിടെ. ഒരു ദിവസം വന്നാൽ പിന്നെ ഒരാഴ്ച വരത്തില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പം ഇത് തന്നെ ഒരു മൂന്നാഴ്ചയിലേറെയായി ഇതൊന്ന് ഇങ്ങനെയായി കിട്ടാൻ ടൈം എടുത്തത്. അപ്പം എന്തായാലും ഇനിയും ബാക്കി പരിപാടികളുണ്ട് ഇതിൽ. എന്തായാലും ഓരോന്നോരോന്നായിട്ട് ഇനി വരുന്ന വീഡിയോസിൽ കാണാം.
നമ്മുടെ പഴയ വീടിൻ്റെ ഹോം ടൂർ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ടവർക്കറിയാം നമ്മുടെ പഴയ വീട് കുറച്ച് താഴ്ചയിലായിരുന്നു കേട്ടോ, കുറച്ച് താഴ്ന്നിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട് പുതിയ വീട് കയറ്റുമ്പോഴത്തേക്കും സ്ഥലം അത്യാവശ്യം പൊക്കി മണ്ണിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ചെയ്യണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഒരുപാട് ലോഡ് കല്ല് വേണ്ടി വന്നു കേട്ടോ.
അങ്ങനെ ഗൈസ്, നീണ്ട ഒരു രണ്ട് മൂന്നാഴ്ചത്തെ ഇതിന് ശേഷം ഇത് പൂർത്തീകരിക്കുകയാണ്. ഇനി ബെൽറ്റ് വാർക്കൽ അങ്ങനത്തെ എന്തോ ഐറ്റം ഉണ്ട്. എനിക്ക് കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഓരോന്ന് ചോദിക്കാൻ ഡൗട്ടുകൾ ഡൗട്ടുകൾ തീർത്ത് തരും, അല്ലാണ്ട് വലിയ ഐഡിയ ഒന്നുമില്ല ഈ വീട് പണിയെപ്പറ്റി. കണ്ടാ വ്യൂ നോക്ക്, നല്ല അടിപൊളി വ്യൂ അല്ലേ. ഇനി ഇവിടെ ആ ഒരു വീടും എവിടെ ഈ ഒരു വീടും ആ ഒരു വീടും പിന്നെ ഈ സൈഡിലൊരു വീടും ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വ്യൂ പോകും. ഗൈസ്, ഇന്നായിരുന്നു ബെൽറ്റ് വാർക്കൽ. പണി കഴിഞ്ഞിട്ടിപ്പോൾ പണിക്കാർ പോയി. ഇന്ന് ഇരുപത്തേഴാം രാവ് നോമ്പാണ് കേട്ടോ. ഈ വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ആക്കുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇനി ഫുള്ള് കുത്തിയിരുന്ന് ഓരോ പാർട്ടായിട്ട് എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം. ഞാൻ എന്തായാലും തറപ്പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. എന്തായാലും തറപ്പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇന്നായിരുന്നു ബെൽറ്റ് വാർക്കൽ. ഇനി എന്തായാലും ബാക്കി പണികൾ ഓരോരോ ഇതായിട്ട് ഘട്ടങ്ങളായിട്ട് കാണിച്ചു തരാം. മേ ബി ഉടനെ തന്നെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും മിക്കവാറും. അപ്പോൾ ഗൈസ്, ഇന്ന് വന്നിട്ട് ഇതേ പലകയൊക്കെ അഴിച്ച് മാറ്റി. ഇനി ഇവിടെ തുണി നനച്ചിടണമെന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഈ തുണി അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അത് പക്ഷേ അത് തികയത്തില്ല, എന്നാലും ബാക്കി എങ്ങനെയും എന്നാലും ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും അതിട്ടിട്ട് കാണിക്കാം.
ഇതിൻ്റെ ഓരോരോ ഘട്ടത്തിൽ നമ്മളിങ്ങനെ നനച്ചു കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മാറി മാറി നനക്കും കേട്ടോ. ഞാനും ഉമ്മയും ഷിനാജും ഞങ്ങളങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നനക്കും. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. പിറ്റേ ദിവസമാണ് ചെറിയതും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാത്തത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഷെഡിൽ വെച്ചിട്ടാണല്ലോ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ. എന്തായാലും ഉടനെ തന്നെ ഞാനത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് വൈകിയാലും പോസ്റ്റ് ചെയ്യും ഞാൻ ഉടനെ തന്നെ.
ക്ലോസറ്റിൻ്റെ കുഴിയുടെ പണി നടക്കുമായിരുന്നു. ഇവിടെ മഴ പെയ്ത് ആകെ സീനായി.
മഴ വന്നതും അത്യാവശ്യം നല്ല പണികൾ തന്നെയാണ് കേട്ടോ മഴ ഞങ്ങൾക്ക് തന്നു പോയത്. മഴ പെയ്തപ്പോൾ നമ്മുടെ ഈ തറ കെട്ടിയത് കുറച്ചൊന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ കൂടെ ടെൻഷനായി. പിന്നെ അടുത്ത ടെൻഷൻ ഇതായിരുന്നു, ഞങ്ങൾ താമസിക്കുന്ന ഷെഡിൻ്റെ പുറത്ത് മരം പൊട്ടി വീണ്. ഭാഗ്യം കൊണ്ട് നമുക്ക് ആർക്കും ഒന്നും പറ്റിയില്ല. ചെറിയതും മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ആ അടുക്കള ഭാഗത്ത്, അടുക്കള നമ്മുടെ പുറത്തായിട്ടാണ്, അവിടെ പടിയിലിരുന്നപ്പോഴാണിത് മരം പൊട്ടി വീണത്. സൗണ്ട് കേട്ട് ഞങ്ങൾ എണീറ്റ് ഓടി എല്ലാവരും. അത്യാവശ്യം വലിയൊരു മരം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ വീണത്. പടച്ചോൻ്റെ ഒരു ഇത് കൊണ്ടാണ് നമുക്ക് ആർക്കും ഒന്നും പറ്റാഞ്ഞത്. ഉള്ളിലാണെങ്കിലൊക്കെ നല്ല ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല പൈസ ഇറക്കിയിട്ടാണ് നമ്മൾ ഈ ഷെഡിൻ്റെ പണി കഴിച്ചത്. ബാത്റൂമിൻ്റെയൊക്കെ കോലം കണ്ടില്ലേ. ഈ മരം എന്ന് പറയുമ്പോൾ നമ്മുടെ അയൽവാസികളുടെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വലിയ വലിയ മരങ്ങളാണ്, ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റി വളരെ കുറവാണ്. പിന്നെ നമ്മൾ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, നഷ്ടപരിഹാരം ചോദിച്ചിട്ടുണ്ട്.
എന്തായാലും
ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മഴ പെയ്യുമ്പോൾ ഭയങ്കര ഒരു പേടിയും ടെൻഷനൊക്കെയാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും പഴയ ആ എനർജിയിൽ തന്നെ ഇനി നമുക്ക് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരിക്കും.